വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ, സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. നല്ല കിടുക്കാച്ചി കളക്ഷൻസ്, നല്ല പോപ്കോൺ. ഇന്ന് ഏറ്റവും കൂടുതൽ എല്ലാവരും ആഗ്രഹിക്കുന്ന മെറ്റീരിയലാണ് ഈ പോപ്കോൺ എന്നുള്ള മെറ്റീരിയൽ. അപ്പൊ പോപ്കോൺ ഉണ്ട്, അതുപോലെ എല്ലാ ഐറ്റംസും നമ്മുടെ അടുത്ത്
എല്ലാ മെറ്റീരിയലും ഉണ്ട്. കോട്ടൺ ഉണ്ട്, ഓറഞ്ച് റയോൺ ഉണ്ട്, റയോൺ ഉണ്ട്, റിങ്കിൾ ഉണ്ട്.
കോട്ടൺ ഉണ്ട്, റയോൺ, റിങ്കിള്, ഓൾ ഐറ്റംസ് അവൈലബിൾ ആണ് കേട്ടോ.
അതെ,
അപ്പൊ അതുപോലെ തന്നെ 2 ദിവസം ചെറിയ തിരക്കായിരുന്നു. ജംഷിന്റെ ഇളയമാന്റെ മോളിന്റെ ഒരു എൻഗേജ്മെന്റ് ഒക്കെ ഉണ്ടായിരുന്നു.
എനിക്ക്
അപ്പൊ അതിന്റെയൊക്കെ ചെറിയ തിരക്കിലായിരുന്നു. അപ്പൊ എന്തായാലും വീണ്ടും വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. നല്ല കിടുക്കാച്ചി കളക്ഷൻസ് ആണ്. അപ്പൊ ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ലൈക്ക് ഒക്കെ ചെയ്യുക. അപ്പൊ ഇന്നത്തെ കളക്ഷനിലേക്ക് പോകണം കേട്ടോ. ഇന്നത്തെ ആദ്യത്തെ കളക്ഷൻ ആണ് കേട്ടോ. നല്ല കിടുക്കാച്ചി കളേഴ്സ് ആണ്. ഐസ്ക്രീം ചാർട്ടാണ് വന്നിട്ടുള്ളത്. 4 കളേഴ്സ് ആണ് ഇതിൽ വരുന്നത്.
പുതിയൊരു മോഡലാണ്,
എക്സൽ ആർക്കും, അതെ, എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും പറ്റുന്നൊരു സൂപ്പർ ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. കളേഴ്സ് നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ കേട്ടോ, നല്ല വ്യത്യസ്തമായ വ്യത്യസ്തമായ കളേഴ്സ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ നോർമലായിട്ട് കൊണ്ടുവരുന്നതിൽ ഇപ്പോൾ നമ്മൾ വലിയ റേറ്റ് ഒന്നും പറയുന്നില്ലല്ലോ. നോർമലായിട്ട് കൊണ്ടുവരുന്നതിൽ ഏറ്റവും ബെസ്റ്റായിട്ട് നിങ്ങൾക്ക് എന്താ തരാൻ പറ്റുക വെച്ചാൽ അതാണ് നമ്മൾ കൊണ്ട് കാണിക്കുന്നത് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ അതിന്റെ സോഫ്റ്റ്നെസ് അറിയുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്.
നല്ല ബ്രാൻഡഡ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ
അതുപോലെ തന്നെ ബ്രാൻഡഡ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുണ്ടാവും. ഇതുണ്ടോ, size പ്രകാരം എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ, അത് മാത്രമല്ല പുറത്തും നമുക്ക് ഡെയിലി വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ക്വാളിറ്റിയിലുള്ളതാണ് കേട്ടോ.
XXL അതെ, നല്ല ക്വാളിറ്റി ഉണ്ട്.
ഇപ്പം അതെ, ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യണമെങ്കിലും പെട്ടെന്നൊരു ഫംഗ്ഷനിൽ നിങ്ങൾ പോകണമെങ്കിൽ ഇതന്നെ ഇട്ടിട്ട് പോയാലും അത്രയും ക്വാളിറ്റിയും ഭംഗിയൊക്കെ ഉള്ള ഒരു പീസ് തന്നെയാണ് അല്ലേ നിമിഷി?
അതെ,
പിന്നെ സൈസ് പ്രകാരം എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും പറ്റും. നല്ല ക്വാളിറ്റി ഉള്ള, അതെ, ഏത് പ്രായക്കാർക്ക് യൂസ് ചെയ്യാൻ.
ഏത് പ്രായക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ചെസ്റ്റ് വരുന്ന മോഡലൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. ലേസിന്റെ ഒരു മോഡലിലാണ് അതിന്റെ ഒരു വർക്ക് വന്നിട്ടുള്ളത്. എംബ്രോയിഡറി വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കൈക്കുഴിയും വലിപ്പമൊക്കെ കാര്യങ്ങളൊക്കെ നല്ല വണ്ണമുണ്ട് കേട്ടോ. സ്ലിറ്റ് ആണ്, പ്രത്യേകിച്ച് പറയാം. ലൈനിങ് ഇല്ല, ലൈനിങ്ങിന്റെ ഒരു ആവശ്യമില്ലാത്ത ഒരു അടിപൊളി പീസ് തന്നെയാണ് അല്ലേ നിമിഷി?
അതെ, ലെങ്ത്തും ഉണ്ട്.
അതെ, ഇതൊക്കെ നമുക്ക് മൂന്നെണ്ണം എത്ര?
1000 മയില് പറഞ്ഞു.
അതെ, മയില് പറഞ്ഞു കേട്ടോ, മൂന്നെണ്ണം.
നമ്മൾ എന്ന് വീടെടുക്കുമ്പോ ഇവരിങ്ങനെ സൗണ്ട് ഉണ്ടാക്കൂല്ലേ?
അതെ, നമ്മളെ ഇഷ്ടം കൊണ്ടാണ് ഇത് തോന്നുന്നു അല്ലേ?
അതെ,
ഓക്കെ അല്ലേ? അപ്പൊ എന്തായാലും നല്ല അടിപൊളി GSM കൂടിയ റയോൺ മെറ്റീരിയൽ ആണ്. ഹെവി ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. ഒരിക്കലും നിങ്ങൾ ഒരിക്കലും ഒരു പേടിയില്ലാതെ തന്നെ വാങ്ങിക്കാൻ പറ്റിയ ഒരു മെറ്റീരിയൽ ആണ്. അപ്പൊ
ഇത് ഒരെണ്ണം എടുക്കുന്ന സമയത്ത് 450, മൂന്നെണ്ണം എടുക്കുമ്പോൾ വെറും 1000 രൂപ മാത്രമേ ഉള്ളൂ.
യെസ്, മൂന്നെണ്ണത്തിന് ഫ്രീ ആണ് കേട്ടോ.
ഷിപ്പിംഗ് ഫ്രീ ആണ്.
നല്ല,
ഇതുപോലൊരു ഓഫർ, ഇതുപോലുള്ള ഒരു ക്വാളിറ്റി എവിടെയും കിട്ടില്ല.
അതെ, നല്ല ക്വാളിറ്റി ആണ് കേട്ടോ.
അത്ര നല്ലൊരു ക്വാളിറ്റിയാണ്.
അതെ, 3 പീസ് 1000 രൂപയേ ഉള്ളൂ.
അപ്പൊ
അപ്പൊ എന്തായാലും നെക്സ്റ്റ് പീസ് കണ്ടോ, നല്ല കിടുക്കാച്ചി ഓഫർ തന്നെയാണ്.
നെക്സ്റ്റ് പീസിൽ
നല്ല നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് എന്താ പറയാ ഇറങ്ങുന്ന മോഡലില് സ്റ്റാർട്ടിങ് മോഡലല്ല, അതായത് നമ്മൾ കൊണ്ടുവരുന്ന ഒരുപാട് ഈ കോട്ട് സൂട്ട് പോലുള്ള മോഡലൊന്നും നമ്മൾ കൊണ്ടുവരുന്നില്ല. നോർമലായി എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റിയൊരു മോഡലാണ് നമ്മൾ എന്നും കൊണ്ടുവരാറുള്ളത് അല്ലേ? അപ്പൊ ആ ഒരു മോഡൽ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഏറ്റവും അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മോഡൽസ് ഒക്കെയാണിത്.
സൂപ്പർ സൂപ്പർ.
നല്ല ഏതൊരു പ്രായക്കാർക്കും എന്താ പറയാ ഏതൊരു നിറക്കാർക്കും അല്ലെ, കറുത്തവർക്കും വെളുത്തവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയ കളേഴ്സ് കൂടിയാണ്.
അതെ,
നല്ല പാറ്റേൺ ആണ്, മെറ്റീരിയലൊക്കെ നല്ല
ഇതിന്റെ കളർ ഈ ഇപ്പോഴാണ് മാറുന്നത്. കുറച്ച് മുമ്പ് ഒരു മാറ്റം വന്നിട്ടുണ്ടായിരുന്നു.
മാറ്റം വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? അത് സൂമിങ് ഒന്ന് കറക്റ്റ് ചെയ്താൽ കറക്റ്റ് ആയിട്ട് മനസ്സിലാവും അല്ലേ?
അതെ.
അപ്പൊ എന്തായാലും അടിപൊളി കളക്ഷനാണ്. നല്ല പ്രിന്റ് വർക്കൊക്കെ ഉണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല. നല്ല ക്വാളിറ്റി ആയിട്ടുണ്ട്. GSM കൂടിയ മെറ്റീരിയൽ ആണ് കേട്ടോ. റയോണിൽ തന്നെ പലതരം മെറ്റീരിയൽസ് ഉണ്ട്. പക്ഷെ ഇത് നല്ല ക്വാളിറ്റി ഉള്ള ഹെവി ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കണ്ടോ. നെക്സ്റ്റ് പീസ് കേട്ടോ. നമ്മുടെ അടുത്ത് ഒരുപാട് ഒരുപാട് പേര് വാങ്ങിക്കുന്നുണ്ട്.
ഇത് ഒറിജിനൽ കളറാണ്.
അതില്
നേരിട്ട് നിങ്ങൾക്ക് കയ്യിൽ കിട്ടുന്ന സമയത്ത് ഒന്നുകൂടി ബെറ്റർ ആയിട്ട് തോന്നും.
ഒന്നുകൂടി ഹാപ്പി ആവും. അതുപോലെ തന്നെ കുറെ പേര് ഡോക്ടേഴ്സ് അടക്കം അല്ലെ, ഡോക്ടർമാരടക്കം ഹോസ്റ്റലിൽ നിന്ന് അതുപോലെ ഇരിക്കുന്ന പെൺകുട്ടികളടക്കം വിളിച്ച് അതെ വാങ്ങിക്കുന്നുണ്ട്.
നമ്മളോട് വാങ്ങിക്കാറുണ്ട്.
കളേഴ്സ് ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടും മെറ്റീരിയൽ ഇഷ്ടപ്പെട്ടിട്ടൊക്കെ അല്ലെ.
അതെ
സജഷനാണ് നമുക്ക് കൂടുതൽ അല്ലേ.
അതെ.
ഒരാൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ
ഇപ്പം നമ്മൾ പുറത്ത് പോയി കണ്ടാൽ നിങ്ങൾ ഇടുന്ന ഡ്രസ്സുകളൊക്കെ അടിപൊളിയാണ്, ഡെയിലി വെറൈറ്റി വെറൈറ്റി ടോപ്പുകളൊക്കെ കൊണ്ടുവരുന്നൊക്കെ പറയാറുണ്ട്.
അതെ അതെ പറയാറുണ്ട്.
Thanks എന്തായാലും അല്ലേ.
ഇന്നാളൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, ഡ്രസ്സുകളെ പോലെ തന്നെ നിങ്ങളും ഗ്ലാമറായിട്ട് വരുന്നു, ഒരുപാട് thanks ഉണ്ട് അത് പറഞ്ഞതിന്.
അതെ.
എന്തായാലും കണ്ടോ,
ഇനിയിപ്പോ ഇനി നിങ്ങളെ ഉദ്ദേശിച്ച് മാത്രമാണ്.
അല്ല അതായത് നമ്മളെപ്പോഴും സെയിൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഹാപ്പിയാണ് കേട്ടോ. നമ്മൾ ഹാപ്പി വിട്ടിട്ടുള്ള ഒരു കളിയില്ല. കാരണം എന്താ വെച്ചാലേ നമ്മൾ സമ്പാദിച്ച ഒന്നും നേടാനില്ല. അപ്പൊ ഉള്ള സമാധാനം കൊണ്ട് നമ്മൾ അടിപൊളിയായിട്ട് അങ്ങനെ ജീവിക്കുക അല്ലെ. ഓക്കെ അല്ലേ?
അതെ, ഹാപ്പി ആയിട്ട്.
അപ്പൊ ഹാപ്പിയോടെ കൂടി ഡബിൾ ഹാപ്പി ആവും. അപ്പൊ നിങ്ങൾക്ക് ഈ മെറ്റീരിയൽ അതെ അഡ്വാൻസ് ഹാപ്പി ആവണം.
അപ്പൊ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം.
അപ്പൊ എന്തായാലും എന്നും ഹാപ്പി ആയിരിക്കും. അപ്പൊ എന്നും ഓണം തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതെങ്ങനെയുണ്ട് മെറ്റീരിയൽ?
അടിപൊളി.
ക്വാളിറ്റി അല്ലേ? അപ്പൊ ക്വാളിറ്റി ഒക്കെ നിങ്ങൾ വാട്സപ്പിലൂടെ അല്ല എന്താ പറയാ കമന്റ്സിലൂടെ പറയാ. എന്തായാലും അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ ക്വാളിറ്റി ഒക്കെ തന്നെ. മൂന്നെണ്ണം 1000 രൂപ, ഒരു പീസ് എടുത്താൽ 450 രൂപ. നെക്സ്റ്റ് നമുക്ക് എന്താ വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ യെസ് അവർക്കൊരു ചാൻസ് കൊടുക്കുക അല്ലേ. മയിലിനൊരു ചാൻസ് കൊടുക്കുക നമ്മളല്ലേ, അവർക്കും വർത്താനം പറയണ്ടേ.
അതെ.
ഓക്കെ അല്ലേ? അപ്പൊ കണ്ടോ, നല്ല പോപ്കോണിന്റെ അടിപൊളിയായിട്ട് ഫ്രണ്ട് എംബ്രോയിഡറി ഉള്ള ചെസ്റ്റ് എംബ്രോയിഡറി ഉള്ള പീസാണ്. ഹെവിയാണ് കേട്ടോ. ക്വാളിറ്റി എന്ന് പറയണതിൽ ഒരു കോംപ്രമൈസും ഇല്ല. ഇന്ന് ഏറ്റവും ലീഡിങ്ങിൽ നിൽക്കുന്ന ഒരു ക്വാളിറ്റിയാണ് പോപ്കോൺ മെറ്റീരിയൽ. എല്ലാ മെറ്റീരിയലും അടിപൊളി തന്നെയാണ്. പക്ഷെ ഒന്നിനെ നമ്മൾ കുറ്റം പറയാൻ പറ്റില്ല. ഓരോ ട്രെൻഡിനനുസരിച്ച് ഓരോ മെറ്റീരിയലും അടിപൊളി തന്നെയാണ്. പക്ഷെ ഏറ്റവും മൂവ്മെന്റ് ഉള്ള ഒരു മെറ്റീരിയൽ ആയിട്ടാണ് ഇപ്പോൾ ഒരു പോപ്കോൺ പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ ജംഷി?
അതെ.
ഓക്കെ അല്ലേ? നല്ല അടിപൊളി പീസാണ്. നമ്മൾ ജസ്റ്റ് ഒരു കളർ നോക്കിയാ
നമ്മളടുത്ത് ഒരുപാട് പേര് 3, 6, 10 പറഞ്ഞ പോലെ കുറേ ഡ്രസ്സ് എടുക്കാറുണ്ട്.
അതെ. ഇപ്പൊ നമ്മള് ഒരുപാട് പേര് എടുക്കാറുണ്ട് കേട്ടോ. ഒരുപാട് പേരെടുത്ത് സെയിൽ വരെ ചെയ്യുന്നുണ്ട്.
അതെ,
അത്രയും നല്ല കണ്ടോ ഇതിന്റെ ക്വാളിറ്റി കാണുമ്പോൾ പറയുന്നില്ല എങ്ങനെയുണ്ട് എംബ്രോയിഡറി വർക്കൊക്കെ ഹെവി ആയിട്ടുള്ള വർക്കാണ് കണ്ടില്ലേ.
അടിപൊളി.
നിങ്ങൾക്ക് ഇത് എങ്ങനെയാ വെച്ചാൽ വാഷബിൾ, നല്ലവണ്ണം വാഷ് ചെയ്താലും ഈ എംബ്രോയിഡറി പോവില്ല. അത്രയും ക്വാളിറ്റി ആയിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്.
അതെ.
ഇതുണ്ടോ അടിപൊളിയായിട്ടുള്ളൊരു എന്താ പറയാ നല്ലൊരു വർക്കാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള വർക്കാണ്.
ഫോണിൽ കുറച്ച് ലൈറ്റ് കളറായിട്ടാണ് അറിയണത്, കുറച്ചുകൂടി ഡാർക്കാണ്.
അതെ ഇറക്കം എന്ന് പറഞ്ഞാൽ ഏകദേശം നല്ലൊരു ഇറക്കവും കാര്യങ്ങളും തന്നെ ഉണ്ട്.
ഗ്രേപ്പ്
XL ഇറക്കും XXL ഇറക്കും അടിപൊളിയായിട്ട് യൂസ് ചെയ്യാ.
അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം.
നല്ല കിടുക്കാച്ചിയാണ് കേട്ടോ മെറ്റീരിയൽ.
44 ചെസ്റ്റ് ജസ്റ്റ് അളവുണ്ട്. എക്സലാർക്ക് ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യും.
മെറ്റീരിയൽ ക്വാളിറ്റി എന്ന് പറഞ്ഞാലും എന്താ പറയാ, അടിപൊളിയായിട്ടുള്ള പീസാണ്.
ഒരുപാട് മുക്കണ്ട.
അപ്പോൾ വാഷ് എന്താ വെച്ചാൽ ഞാനത് കാണിച്ചു തരാൻ കാരണം നിങ്ങൾ വാങ്ങിക്കുന്ന ക്യാഷിന് 100% വർത്തായിട്ട് നമ്മൾക്ക് തരണമെന്നുണ്ട്.
അതെ.
അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത് കേട്ടോ. കാരണം ഒരിക്കലും നിങ്ങൾ വാങ്ങിച്ചൊരു നഷ്ടം എന്ന് ഒരിക്കലും പറയരുത്. അത്രയും നല്ല ഇതുണ്ടോ. ഇത് ത്രെഡ് മെറ്റീരിയലാണ്. പോപ്കോണിന്റെ ത്രെഡ് മെറ്റീരിയൽ എന്ന് പറയുന്ന ഈ ഒരു ടൈപ്പ് ഓഫ് മെറ്റീരിയലാണ് നമ്മൾ ത്രെഡ് മെറ്റീരിയൽ എന്ന് പറയുന്നത് കേട്ടോ. ഇതിൽ തന്നെ പ്ലെയിൻ ഉണ്ട്, പലതരം ഉണ്ട്. പക്ഷേ ഇത് ത്രെഡ് മെറ്റീരിയലാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്, സൈസും ഉണ്ട്. ചെസ്റ്റിൽ വരുന്ന വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട്. അത് മാത്രമല്ല ഇത് വാഷ് ചെയ്താലും നിങ്ങൾക്കിതൊന്നും പോവാനില്ല അല്ലേ.
അതെ,
ഇത് നല്ല സ്റ്റോണൊന്നും അല്ലാത്തതുകൊണ്ട് കുറേ കാലം യൂസ് ചെയ്യുക, അടിപൊളിയാണ്. അതുപോലെ കൈക്കുഴിയൊക്കെ വലിപ്പമുണ്ട്. ഇത് മൂന്നെണ്ണം 1000 ആണ് കേട്ടോ. നിങ്ങൾ ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാം അല്ലേ എംഷി?
മൂന്നെണ്ണം ആയിരത്തിന്റെ ഒരുപാട് പീസുകളുണ്ട്.
അതെ, ഇതുണ്ടോ അതിന്റെ ത്രെഡ് കാണുന്നുണ്ടോ?
എക്സൽ എൽ മുതൽ 4XL വരെ സൈസ് ഉണ്ട്.
ത്രെഡ് മെറ്റീരിയൽ എന്ന് പറയുന്നതാണ്. പോപ്കോണിന്റെ ആണ് ത്രെഡ് മെറ്റീരിയൽ ആണെന്ന് പറയുന്നത്. ഈ ഒരു ടൈപ്പ് ഓഫ് മെറ്റീരിയലിനെയാണ് നല്ല
ഇനി മുമ്പിട്ട വീഡിയോയിലെ ഡ്രസ്സുകളാണെച്ചാൽ നമ്മളടുത്ത് അവൈലബിൾ ആയിരിക്കും.
അവൈലബിൾ ആണ്.
മെസ്സേജ് ഇട്ടാൽ മതി ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ.
ഇതുണ്ടോ, ഇത് ചെറിയൊരു ഫ്ലെക്സ് ഉണ്ട് കേട്ടോ അല്ലേ, ചെറിയൊരു ഫ്ലെക്സിബിൾ ഉണ്ട് കേട്ടോ.
അതെ അതെ, നല്ല രസമുണ്ട്.
നല്ല രസമുള്ള പീസാണ്. അപ്പോൾ വൈറ്റ് മാത്രം ഞാൻ ഒരുപാട് എടുത്ത് പറയുന്നില്ല. വൈറ്റും ബ്ലാക്കും കളേഴ്സ് എല്ലാം തന്നെ.
വൈറ്റ് ബ്ലാക്ക് വേഗം പോണൊരു ഡ്രസ്സാണ് മെറ്റീരിയൽ.
അതെ, കളേഴ്സ് എല്ലാം ഒന്നിനൊന്നും മെച്ചമാണ്. പിന്നെ ഇറക്കം പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഇറക്കമുണ്ട്. ജസ്റ്റ് എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും പറ്റുന്ന അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. സൂപ്പറാണ്. കൈയൊക്കെ നല്ല ഡബിൾ മെറ്റീരിയൽ വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. കൈക്കുഴിയൊക്കെ നല്ല വണ്ണുണ്ട് കേട്ടോ. ഇതൊരു ഏകദേശം 3XL enter ആവുന്നവർക്ക് പറ്റുമെന്ന് വിചാരിക്കണോ.
പറ്റും പറ്റും പറ്റും.
ജസ്റ്റ് നിങ്ങളെ കമന്റ്സ് അല്ലെങ്കിൽ
ഇതിന് പറ്റിയ പ്ലാസോ പാൻറ്റുകൾ എല്ലാ കളറും ഉണ്ട്.
യെസ് ഓൾ കളേഴ്സ് അവൈലബിൾ ആണ്. 3 പീസിന് 590 രൂപയുള്ളൂ. അതിൽ ചിലതിൽ അതെ, അതിൽ ചിലതിൽ പോക്കറ്റ് വരും, ചിലതിൽ പോക്കറ്റ് വരില്ല.
പോപ്കോണിന്റെ ഉണ്ട്, റയോണിന്റെ ഉണ്ട്.
കളർ ബേസ് ചെയ്തിട്ടുള്ള കേട്ടോ.
നിങ്ങൾക്ക് മൂന്നെണ്ണം വെറും 590 രൂപക്ക് ഷിപ്പിംഗ് അടക്കം.
അതെ, ഷിപ്പിംഗ് അടക്കം.
അതുപോലെ ഇത് മൂന്നെണ്ണം 1000 രൂപക്ക് എടുത്താൽ മൂന്ന് ജോഡി ഡ്രസ്സായില്ലേ?
അതെ, അതായത് ഏകദേശം നിങ്ങൾക്ക് ഒരു 1590 രൂപയ്ക്ക് അല്ലേ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൂന്ന് പലാസയും മൂന്ന് എന്താ പറയാ, നോക്ക് ഈ ഒരു ക്വാളിറ്റിയിലുള്ള കണ്ടില്ലേ, 3 ടോപ്പും കിട്ടും. നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ കണ്ടോ, ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. നല്ല കോട്ടൺ ഫീലുള്ളതാണ് പോപ്കോൺ എന്ന് പറയുന്നത്. നല്ല ഭംഗിയിൽ തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അധികം ചൂടൊന്നും ഉണ്ടാവില്ല. അതുപോലെ ഇത് അയണിങ് ഫ്രീ ആണ്, അയണിങ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, വാഷ് ചെയ്താൽ പെട്ടെന്ന് ഉണങ്ങും. ലോങ് ലാസ്റ്റിംഗ് ആണ്. കുറേ കാലം യൂസ് ചെയ്യാൻ പറ്റിയൊരു അല്ലേ, എന്താ പറയുക, നല്ല പീസാണ് കേട്ടോ അല്ലേ.
ഡ്രസ്സ്
അടിപൊളി ലൈഫ് വരുന്ന നല്ല പീസാണ്. അപ്പോൾ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നമ്മളുടെ ഒരു അജ്രക് പാറ്റേണിൽ വരുന്ന ഒരു മോഡലിനെയാണ്. ഇത് നമ്മൾ ഏകദേശം മുന്നത്തെ വീഡിയോസിലും ഈ ഒരു ടൈപ്പ് ഓഫ് മെറ്റീരിയൽസ്.
ഒരുപാട് പോയൊരു പീസാണല്ലേ അത്.
ഇത് നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കളേഴ്സാണ്.
അതെ,
ഇതിന്റെ അതർ കളർ ചാർട്ടൊക്കെ ഉണ്ട് കണ്ടോ.
നല്ല ഭംഗിയാണ്. പുതിയൊരു മോഡലാണല്ലേ?
നല്ല പാറ്റേൺ ആണ് കേട്ടോ. സൂപ്പറായി നല്ല ഒരു ഡിഫറെന്റ് ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യണമെന്നുണ്ടോ, ഒരു ഡിഫറെന്റ് പാറ്റേൺ ആയിട്ട്, ഒരു ഡിഫറെന്റ് കളേഴ്സ് ആയിട്ട്, മൾട്ടി കളർ ആയിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടോ, ഒരു ഡിജിറ്റൽ പ്രിന്റ് ആയിട്ട്.
ഡബിൾ എക്സൽ ആർക്കും എക്സൽ ആർക്കും പറ്റും.
അപ്പൊ ഈ പീസ് നിങ്ങൾ മാക്സിമം വാങ്ങിച്ചു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് യൂസ് ചെയ്യുക. ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. അത് വന്നിട്ട് ഓറഞ്ച് റയോൺ ആണ് അല്ലേ എംഷി?
അതെ.
ഓറഞ്ച് റയോൺ. ചെസ്റ്റിൽ വരുന്ന വർക്കൊക്കെ നല്ല മാസ് വർക്കാണ് കേട്ടോ. മിറർ വർക്കാണ്, സൂപ്പർ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം ഇതിൽ കാണുന്നുണ്ടെന്ന് അറിയില്ല. അതുപോലെ തന്നെ ഇതൊന്നും പോവില്ല, കളറൊന്നും പോവാത്ത പ്രിന്റാണ്, അടിപൊളിയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ നെക്സ്റ്റ് കളേഴ്സ് എന്ന് പറഞ്ഞാൽ നല്ല നല്ല കളേഴ്സാണ് കേട്ടോ, ഒന്നിനൊന്ന് മെച്ചമാണ്. ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം,
നമ്മൾ നേരത്തെ കാണിച്ചുകൊണ്ട് കാണിക്കേണ്ട ആവശ്യം വരില്ല.
ജസ്റ്റ് ഒന്നുകൂടി അതെ കാണിക്കാം, കാരണം നമുക്ക് ഒരുപാട് സെയിലുണ്ട്, അതുകൊണ്ടാണ് വീണ്ടും കാണിക്കുന്നത് കണ്ടോ. നല്ല പാറ്റേൺ ആണ് കേട്ടോ, നല്ലൊരു കളർഫുൾ പാറ്റേൺ ആണ്, നല്ല ഭംഗിയായിട്ടുണ്ട്. നമ്മൾ ഏകദേശം ഈ ഒരു ബ്രാൻഡഡ് ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ ഈ ടൈപ്പ് ഓഫ് മെറ്റീരിയലാണ് നമുക്ക് കൂടുതൽ കാണാൻ കഴിയുക. അത്രയും ഒരു ബ്രാൻഡിങ് നല്ല ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയൽ തന്നെയാണ്. നെക്സ്റ്റ് വരുന്ന അതിന്റെ ഒരു ചെസ്റ്റിൽ വരുന്ന ആ വർക്ക് തന്നെയാണ് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് ഇതിന്റെ അതർ കളേഴ്സ് എന്ന് പറഞ്ഞാൽ ഏകദേശം റെഡ് വരുന്നുണ്ട്, ഒരു കരിനീലിയോ ബ്ലാക്കോ ആണ് അല്ലേ, ഡിഫറെന്റ് ഉണ്ടാവും.
ഇത് സെയിം പോലെ ഉണ്ടാവും, പക്ഷെ കുറച്ച് ഡിഫറെന്റ് വരുന്നുണ്ട്.
അപ്പൊ നിങ്ങൾക്ക് വാട്സപ്പിൽ വേണമെങ്കിൽ അയച്ചാൽ സൈസ് പ്രകാരം XL ആർക്കും XXL ആർക്കും പറ്റും അല്ലേ ജംഷി?
അതെ
അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് മൂന്നെണ്ണം 1000-ന്റെ തന്നെയാണ് കേട്ടോ. മൂന്നെണ്ണം 1000 എന്ന് പറയുന്നത് 100% നിങ്ങൾക്ക് വർത്താണ് കേട്ടോ. നമ്മൾ വലിയ ലാഭമൊന്നും വെച്ചിട്ട് പറയല്ല, കുറേ പേർക്ക് നമ്മളെ കൊണ്ട് യൂസ് ഉണ്ടാവണം അല്ലേ.
അതെ.
എന്തെങ്കിലും ഒരു ലാഭമൊക്കെ ഉണ്ടെങ്കിലല്ലേ നിങ്ങൾ നാളെയും വരുള്ളൂ, അത്രേ ഉള്ളൂ നമുക്ക് അല്ലേ ജംഷി? നമുക്ക് എന്താ പറയാ, കുറെ സമ്പാദിക്കണം നേടണം അങ്ങനെയൊന്നുമില്ല.
നമുക്ക് ചെറിയ ലാഭം
അതെ, നമ്മൾ ജീവിച്ച് പോകണം അത്രേ ഉള്ളൂ അല്ലേ.
ഒരുപാട് പേർക്ക് അയച്ചു കൊടുക്കുന്നുണ്ട് നമ്മൾ.
കണ്ടോ, നല്ല പാറ്റേൺ ആണ്, സൂപ്പറാണ് കണ്ടോ. ഓരോ കളേഴ്സും അടിപൊളി അടിപൊളി കളേഴ്സാണ് കണ്ടോ, നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ, സൂപ്പറായിട്ടുള്ള കളേഴ്സാണ്. അതുപോലെ തന്നെ നമുക്കിതിൽ next കാണിക്കാനുള്ളത് ഒരു പീസ് എടുത്ത് കാണിക്കുക.
സൈസ് XXL ആണല്ലേ?
ചെസ്റ്റിൽ വരുന്ന വർക്കൊക്കെ മാസാണ്. അതുപോലെ തന്നെ ഇത് പോപ്കോണിന്റെ തന്നെ കുറച്ച് തിക്ക് കുറഞ്ഞ മെറ്റീരിയൽ അല്ല അല്ലേ, നല്ല തിക്ക് ഉണ്ടല്ലോ, കണ്ടപ്പോൾ അങ്ങനെ തോന്നി.
അതെ.
പക്ഷെ നല്ല മെറ്റീരിയലാണ് ഇത്. എക്സലാർക്ക് എല്ലാവർക്കും പറ്റും.
എക്സലാർക്ക് എല്ലാവർക്കും പറ്റുള്ളൂ. ഡബിൾ എക്സ് ചെസ്റ്റ് അളവുണ്ടെങ്കിലും ഡബിൾ എക്സിലേക്ക് എൻ്റർ ആവുന്നവർക്ക് പറ്റും.
ചെസ്റ്റിൽ വരുന്ന വർക്ക് കണ്ടില്ലേ, നല്ല അതെ പറ്റും. യെസ്, ഇത് ഇങ്ങനെ ഒരു ഫ്ലെക്സിബിൾ ആണ്, അതുകൊണ്ട് നിങ്ങൾക്ക് വന്നിട്ട് XXL enter ആവുന്നവർക്ക് ഷേപ്പ് ചെയ്ത പോലെ യൂസ് ചെയ്യുക.
സ്ട്രെച്ചബിൾ ആണ്. അതെ.
അടിപൊളിയാണ് കേട്ടോ, നല്ല അടിപൊളി ക്വാളിറ്റി. ഞാൻ ഈ മെറ്റീരിയൽ കണ്ടപ്പോൾ സോഫ്റ്റ് മെറ്റീരിയൽ ആണെന്ന് കരുതി, പക്ഷെ അല്ല, ഹെവി ആയിട്ടുള്ള ത്രെഡ്.
പക്ഷെ അലക്കി കഴിഞ്ഞാൽ വേഗം ഉണങ്ങി കിട്ടും.
യെസ്, നല്ല ത്രെഡ് മെറ്റീരിയൽ സൂപ്പർ ആയിട്ടുണ്ട് അല്ലേ.
അടിപൊളി.
മെറ്റീരിയൽ ആണ്. പിന്നെ സൈസ് പ്രകാരം XL ആർക്കും XXL ആർക്കും പറ്റും എന്ന് വിചാരിക്കുന്നു അല്ലേ. ഫ്ലെക്സിബിൾ ഉള്ളതുകൊണ്ട് പറ്റും കേട്ടോ അത് അല്ലേ.
അതെ
നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് സൈസ് വേണമെങ്കിൽ ജംഷിനോട് ചോദിച്ചറിയാൻ പറ്റും. നിങ്ങൾക്ക് വാട്സപ്പിൽ വരാൻ പറ്റിയില്ലെങ്കിൽ ജസ്റ്റ് കോൾ ചെയ്ത് തന്നെ ചോദിക്കാം അല്ലേ ജംഷി. അപ്പൊ നെക്സ്റ്റ് പീസ് കണ്ടല്ലോ, ഈ കാണിക്കുന്നതൊക്കെ മൂന്നെണ്ണം 1000-ന്റെ ആണ് അല്ലേ ജംഷി.
അതെ.
ഒരെണ്ണം എടുക്കുകയാണെങ്കിൽ 450 രൂപ. നല്ല പാറ്റേൺ ആണ്, നിങ്ങൾക്ക് അടിപൊളിയായിട്ട് കുറേ കാലം യൂസ് ചെയ്യാൻ പറ്റിയ ക്വാളിറ്റി ഉള്ള പീസാണ് കേട്ടോ. ചെസ്റ്റിലൊക്കെ വർക്ക് വരുന്നുണ്ട്.
ഇത് എല്ലാവർക്കും എക്സലാർക്കേ പറ്റുള്ളൂ. ഇത് കുറച്ച് സൈസ് കുറവ് പോലെ അല്ലേ?
അതെ, റിംഗ് മോഡല്, ചെറിയ ചെക്ക് മോഡലും അതിൽ ബ്ലാക്കും വൈറ്റും സ്റ്റോണൊക്കെ വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട്, നല്ല പാറ്റേൺ ആണ്. എക്സലാർക്കും എല്ലാവർക്കും പറ്റും അല്ലേ ജംഷി?
അതെ.
ഓക്കെ അല്ലേ? ഇതിൽ ചില പീസുകൾ XXL വരുന്നുണ്ട്. അപ്പൊ നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് നല്ല അത്യാവശ്യം XXL XL ബ്രാൻഡായി use ചെയ്യാൻ പറ്റിയ പീസ് തന്നെയാണ്. എല്ലാ മൂന്നെണ്ണം 1000 രൂപ തന്നെയാണ് കേട്ടോ.
1000.
സൂപ്പർ ആയിട്ടുള്ള പാറ്റേൺ ആണ്. നിങ്ങൾക്ക് ഇതൊക്കെ ഷോപ്പിൽ പോയി എടുക്കുമ്പോൾ ഒരു പീസിന് തന്നെ നല്ലൊരു പൈസ വരും അല്ലേ.
അതെ.
അപ്പൊ അതിനെക്കാട്ടിലും മെച്ചം മൂന്നെണ്ണം 1000-ന്റെ എടുക്കുന്നത് തന്നെയാണ്. ഈ ഒരു കോംബോ എന്ന് പറയുന്നത് നല്ലൊരു ഓഫറാണ്, എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റിയ ഒരു കിടുക്കാച്ചി ഓഫറാണ് കേട്ടോ. കണ്ടോ, നല്ല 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 കളേഴ്സുകളാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു സൈസ് കാര്യങ്ങളൊക്കെ നോക്കി വരാം.
സൈസ് എന്ന് വെച്ചാൽ ഇത് XXL വരെ പറ്റും. ജസ്റ്റ് നോക്കാം കേട്ടോ. നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. ക്വാളിറ്റി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇവിടെ റിബൺ ഉണ്ട്, ചെറിയൊരു വി ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. ചെസ്റ്റിൽ വരുന്ന ഒരു വർക്ക് എംബ്രോയിഡറി സീക്വൻസ് വർക്കാണ്. ഹെവി ആയിട്ടുള്ള ഒരു വർക്കാണ് കേട്ടോ. മെറ്റീരിയൽ ഒരു ബ്രാൻഡ് എന്ന് പറഞ്ഞാൽ പോപ്കോൺ തന്നെയാണ്. നല്ല ഭംഗിയുള്ള ത്രെഡ് മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ.
ഒരു ലൈൻ വരുന്നുണ്ട് അല്ലേ?
അതെ, നല്ല സൈസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, XXL പറ്റും, 3XLർക്ക് പറ്റും തോന്നണു.
എക്സലാർക്കും അതെ സൈസ് വരുന്നുണ്ട്.
നല്ല സൈസ് വരുന്നുണ്ട്.
അപ്പോൾ സൈസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ
നമ്മൾ ടാഗ് നോക്കിയിട്ടല്ല നിങ്ങൾക്ക് തരുന്നത്. ചിലപ്പോൾ ടാഗിൽ കുറവായിരിക്കും, സൈസ് കൂടുതലായിരിക്കും.
അതെ
ചിലപ്പോൾ ടാഗിൽ കൂടുതലുണ്ടാകും, സൈസിൽ കുറവുണ്ടാകും.
സൈസ് കുറവായിരിക്കും.
അങ്ങനെയാണ്.
അപ്പൊ അങ്ങനെയുള്ള മാറ്റങ്ങളുണ്ട്
അപ്പൊ നമ്മൾ അളന്ന് നോക്കിയിട്ടൊക്കെയാണ് നിങ്ങളെ സൈസ് പറഞ്ഞാൽ തരുന്നത്.
തരുന്നത്. അപ്പോൾ
പക്ഷെ നിങ്ങൾ കറക്റ്റായിട്ട് സൈസ് പറയണം അല്ലേ?
അതെ, നിങ്ങൾ ഏകദേശം കറക്റ്റായിട്ട് ഇനിയിപ്പോൾ വാട്സപ്പിലൂടെ സൈസ് പറയാൻ പറ്റില്ലെങ്കിൽ ജസ്റ്റ് കോൾ ചെയ്തിട്ട് ജംഷി ഇന്നതൊക്കെയാണ് സ്ഥിരമായി വാങ്ങിക്കുന്നവരാണ് നമ്മളടുത്ത് കൂടുതൽ.
നിങ്ങളെ സൈസ് പറയണം.
അവർക്ക് എല്ലാവർക്കും കൃത്യമായിട്ട് അറിയാം അല്ലേ, സൈസ് കാര്യങ്ങളൊക്കെ അറിയാം. അതുപോലെ നിങ്ങൾ അതെ ജംഷിക്കും ഏകദേശം എല്ലാവർക്കും ഇപ്പോൾ ഒരാൾ എടുത്തു കഴിഞ്ഞാൽ തന്നെ വീണ്ടും അവർ ചോദിക്കുമ്പോൾ അവർക്ക് പറ്റിയ സൈസായിട്ട് ജംഷി അയച്ചു കൊടുക്കുന്നതാണ്.
അവരുടെയൊക്കെ എനിക്ക് കറക്റ്റായിട്ട് അറിയും എന്നാണ് ഉദ്ദേശിച്ചത്.
കണ്ടോ, അടിപൊളിയാണ് കേട്ടോ.
നല്ല രസമുണ്ട്.
മെറ്റീരിയലൊക്കെ നല്ല ക്വാളിറ്റിയാണ്.
3XLർക്ക് പറ്റും കേട്ടോ. അതാ നല്ല സൈസുണ്ട്.
ഇതുണ്ടോ, നല്ല റിബണ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒരു റിബണ് കാര്യങ്ങൾ ഇതുണ്ടോ, ഇങ്ങനെ റിബണ് കാര്യങ്ങളൊക്കെ തന്നെ വരുന്നുണ്ട്.
23 ചെസ്റ്റുള്ളവർക്ക് വരുന്നുണ്ട്.
നല്ല ഭംഗിയുണ്ട്. ചെസ്റ്റിൽ വരുന്ന വർക്ക് നല്ല ഭംഗിയുണ്ട്.
ഇതെല്ലാം പുറത്ത് പോയി എടുക്കുമ്പോൾ തന്നെ ഒരു ടോപ്പിന് നല്ല റേറ്റ് വരും അല്ലേ? ഇത് നിങ്ങൾക്ക് മൂന്നെണ്ണം ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്തിട്ട് എടുക്കാം.
അതെ, യെസ്,
ഇപ്പൊ നിങ്ങളെ വീട്ടിലെ അനിയത്തി ഉണ്ടെങ്കിൽ അവർക്ക് സൈസ് കുറവാണെങ്കിൽ വേറൊരു സൈസിൽ എടുക്കാം.
വേറെ സൈസ് എടുക്കാം. അങ്ങനെ അതുകൊണ്ടാണ് ഓൾ സൈസ് അവൈലബിൾ ഉണ്ട് കേട്ടോ.
നമ്മൾ
ചോദിച്ചു കഴിഞ്ഞാൽ അയച്ചു തരും.
അതെ,
കണ്ടോ, നല്ല മെറ്റീരിയലാണ് കേട്ടോ.
എന്തൊരു ഭംഗിയെന്നറിയോ ലാവണ്ടർ.
ഈ മെറ്റീരിയലൊക്കെ നിങ്ങൾക്ക് കുറെ കാലം 100% വർത്തായിട്ട് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ.
അതെ,
അപ്പോൾ ഇങ്ങനെ ഒരു പീസുകളാണ്. അപ്പോൾ ഇതും നമ്മൾ മൂന്നെണ്ണം 1000-ന്റെ തന്നെയാണ് കേട്ടോ അല്ലേ. അടിപൊളി പീസ് തന്നെയാണ്.
അതിലൊരെണ്ണം കൂടി ഉണ്ട്.
യെസ്, ഒരു പീസ് കൂടി ഉണ്ട് കേട്ടോ. ഇതാണ് ഒരു കളർ എന്ന് പറയുന്നത്. നമ്മൾ കളറെല്ലാം എന്തിനാ കാണിക്കുന്നത് വെച്ചാൽ നിങ്ങൾക്ക് വാട്സപ്പിലൂടെ സ്ക്രീൻഷോട്ട് വരാനാണ്. ഇനി സ്ക്രീൻഷോട്ട് വരാൻ അറിയാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് കോൾ ചെയ്തിട്ട് ചോദിക്കുക, ഇന്ന വീഡിയോയിൽ ഇന്നതാണെന്ന് പറഞ്ഞിട്ട് ചോദിച്ചു കഴിഞ്ഞാലും ഏകദേശം അറിയാൻ പറ്റും കേട്ടോ. കണ്ടോ, നല്ല കളേഴ്സാണ്, അടിപൊളി കളറാണ്, നല്ല മെറ്റീരിയലാണ്, 100% വർത്ത്. മൂന്നെണ്ണം 1000 രൂപയ്ക്ക് 100% വർത്ത്. ഇപ്പം ഇതിനോടൊപ്പം നിങ്ങൾക്ക് പലാസന്റെ തന്നെ അല്ല പോപ്കോണിന്റെ തന്നെ പലാസ വേണമെങ്കിലും ഇതിനോടൊപ്പം തന്നെ ചേർത്ത് ഈ ഒരു മൂന്ന് കളറിനനുസരിച്ച് പോലെ തന്നെ നമ്മൾ വെച്ചും തരും അല്ലേ.
അതെ,
അത് വേണമെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മൂന്നെണ്ണം 590 ഉള്ളൂ.
അത് XLർക്ക് XXLർക്കും ഉള്ളു പാൻറ്.
അതെ, പാൻറ് എന്ന് പറയുന്നത് XL XXL ഉള്ളൂ.
പിന്നെ 3XLർക്ക് ഉള്ളത് റയോണാണ്.
പലാസ വേറെ ഉണ്ട് കേട്ടോ, ഫ്രീ സൈസ് റയാൺ പലാസ ഉണ്ട്. അപ്പോൾ കണ്ടോ, നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് കോളർ നെക്ക് വരുന്നതാണ്. ഒന്നിനൊന്ന് മെച്ചമാണ് കേട്ടോ. മെച്ചം എന്ന് പറഞ്ഞാൽ 100% നിങ്ങൾക്ക് മെച്ചം തന്നെയാണ് കേട്ടോ.
Wow wow wow, super super.
super അല്ലേ, അടിപൊളിയാണ്. കളേഴ്സൊക്കെ നല്ല കിടുക്കാച്ചിയാണ്. അതുപോലെ മെറ്റീരിയൽ 100% ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്.
നമ്മൾ കൊണ്ടുവരുന്നു, സെയിൽ ചെയ്യുന്നു, അതിനൊക്കെ അതിലും കൂടുതൽ നിങ്ങളുടെ ഇഷ്ടം അല്ലേ?
അതെ.
നിങ്ങളുടെ ഇഷ്ടമാണ് വലുത്. കണ്ടോ എങ്ങനെയുണ്ട്?
വാവ്, സൂപ്പർ, അടിപൊളി അടിപൊളി.
ഇതൊക്കെ മൂന്നെണ്ണം 1000-ൽ വരുന്ന പാറ്റേൺ തന്നെയാണ് കേട്ടോ. ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. മെറ്റീരിയലിന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ 100% അല്ലേ, പുറത്താണ്. എന്താണ്ടോ ത്രെഡ് മെറ്റീരിയലാണ് കേട്ടോ കൂടുതലും വരുന്നത്. കണ്ടോ, ത്രെഡ് മെറ്റീരിയലാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് അതിന്റെ ചെസ്റ്റിന് വരുന്ന ഒരു ഇതുണ്ടല്ലോ, ഒരു വർക്ക് ഉണ്ടല്ലോ. ഇതിലൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു പാന്റ് ഒരു ഷോളും കൊടുത്താൽ 1500 2000 റുപ്യക്ക് വിൽക്കാം കേട്ടോ. അത്രയും നല്ല ക്വാളിറ്റിയാണ്. പക്ഷെ നമ്മൾ 3 ടോപ്പ് 1000 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ.
അതെ.
100% നിങ്ങൾക്ക് പുറത്ത് തന്നെയാണ്. മാറ്റി മറിച്ച് ഇട്ടിട്ട് പോകാലോ അല്ലേ എംസി?
പിന്നെ
ഇഷ്ടം പോലെ മാറ്റാം കേട്ടോ. അതുപോലത്തെ ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയലാണ് നമ്മൾ ഓരോന്നും കൊണ്ടുവരുന്നത്. അപ്പോൾ നെക്സ്റ്റ് കളർ കണ്ടോ, നല്ല കളേഴ്സാണ്, നല്ല പാറ്റേൺ ആണ്, നല്ല സൈസ് XL ആർക്കും XXL ആർക്കും പറ്റും.
XXL നന്നായിട്ട് വെച്ച്
കോളറിനൊക്കെ കണ്ട എത്ര ബ്രാൻഡായിട്ടാണ് വെച്ചിരിക്കുന്നത് അല്ലേ എംഷി?
ഒരു ഫ്ലവർ.
നോക്കി ആ ചെസ്റ്റിൽ വരുന്ന ആ ഒരു മോഡലൊക്കെ കണ്ടില്ലേ, ഒരു ഫ്ലവറൊക്കെ വെച്ച് നല്ല ഭംഗിയുണ്ട്. അപ്പൊ കോളർ നെക്ക് വേണ്ടവർക്ക് കോളർ നെക്ക് ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാം അല്ലേ എംഷി?
കൂടുതൽ പറയാനൊന്നുമില്ല, അത്രയും നല്ല പീസാണല്ലേ.
അതെ, ഏത് വേണ്ട നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് എടുക്കാം കേട്ടോ. ഒരുപാട് പേര് നമ്മളോട് സെയിലിനും കൂടി എടുക്കുന്നുണ്ട്. അവരൊക്കെ ഹാപ്പിയാണ്. ലക്ഷദ്വീപിൽ നിന്ന് വരെ നമ്മളടുത്ത് വിളിച്ച് സംസാരിക്കുന്നുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, ഞങ്ങൾക്ക് ഇനിയും അയച്ചു തരുന്നൊക്കെ പറഞ്ഞു.
ലക്ഷദ്വീപിലേക്ക് ഒരാഴ്ച കൊണ്ട് കിട്ടും അല്ലേ?
അതെ, നമ്മൾ സഡൻലി അതായത്
ചിലപ്പോ ഒരു 5 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച.
അല്ല, നമ്മൾ പൊതുവെ നിങ്ങൾ ക്യാഷ് അയച്ച അന്ന് തന്നെ നമ്മൾ പാർസൽ വിടും.
ബാക്കിയുള്ളവർക്കൊക്കെ കേരളത്തിലൊക്കെ ഒരു ദിവസം 2 ദിവസം.
ഇന്ന് അയച്ചാൽ മാക്സിമം, അതെ, ഒരു ദിവസം കൊണ്ട് തന്നെ മാക്സിമം കിട്ടുന്നവരുണ്ട്.
അത് നിങ്ങളെ കയ്യിൽ തന്നെ അവർ കൊണ്ടുവന്ന് തരൂല്ലേ?
യെസ്, നല്ല നല്ല പീസുകളാട്ടോ ഞാൻ കാണിച്ചു തരുന്നത്.
അപ്പൊ ഞാൻ
<laughs> അല്ല നല്ല,
വീഡിയോയിൽ കാണിക്കുന്നത് നല്ല പീസാണ്.
യെസ് കണ്ടോ, നല്ല പീസുകളാണ്, ഹെവിയാണ് മെറ്റീരിയല്.
അടിപൊളി.
നമ്മൾ രണ്ടാളും ഒന്നല്ലേ ജംഷി. അപ്പൊ എങ്ങനെയുണ്ട് പീസ്?
അടിപൊളി.
അപ്പോൾ കണ്ടോ കോളർ നെക്കൊക്കെ അടിപൊളിയാണ്. അപ്പോൾ എല്ലാം കൊണ്ടും പെർഫെക്റ്റ് ഓക്കെയാണ്. അപ്പോൾ ഇതുപോലെ ഒരുപാട് ഒരുപാട് പീസുകൾ ഇനിയും ഉണ്ട് ഇങ്ങനെ കാണിക്കാനല്ലേ.
അതെ,
ഇങ്ങനത്തെ ഒരുപാട് പീസുകൾ ഇനിയും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വാട്സപ്പിലൂടെ ഇതുണ്ടോ, യെസ്, ഈ ഒരു ടൈപ്പ് ഓഫ് മെറ്റീരിയലാണ്.
അതിൻ്റെ ഒരെണ്ണം നിവർത്തി കാണിക്കുക. ഇനിയിപ്പോ ഓപ്പൺ ഇല്ലാത്തത് ഇടുന്നവരാണെങ്കിൽ ഓപ്പൺ ഇല്ലാത്ത പോപ്കോണിന്റെ അടിപൊളി നല്ല അല്ലേ, നല്ല ക്വാളിറ്റിയാണ് ഈ ഡ്രസ്സൊക്കെ.
ഇതൊക്കെ പോപ്കോൺ തന്നെയാണ്. യെസ്, ഏത് വേണമെങ്കിൽ എടുക്കാം, ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. മൂന്നെണ്ണം 1000 രൂപയുള്ളൂ.
അതെ,
അപ്പോൾ അതിനോടൊപ്പം പാൻറ് വേണമെങ്കിലും ചോദിക്കാം. മൂന്നെണ്ണം 590-ഉം 550 രൂപയുള്ള ലെഗിന്, ജഗിന്, പ്ലാസ, പാട്ടിയാല, അതുപോലെ തന്നെ സിഗരറ്റ് പാൻറ്റും ഉണ്ട്. പക്ഷേ സിഗരറ്റ് പാൻറ് മാത്രം ചെറിയ വില,
മൂന്നെണ്ണം 1000-ന്റെ ഒരുപാട് ഡ്രസ്സുകളുണ്ട്. L മുതൽ 4XL വരെ ഉണ്ട്.
4XL വരെയുള്ള സൈസ് വരുന്നുണ്ട്. അപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ അയച്ചു തരും. അതുപോലെ തന്നെ പാലോസൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എല്ലാവരും സബ്സ്ക്രൈബ് ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വാട്സപ്പിൽ നമ്മൾ ലിങ്ക് വെക്കുക. നമ്മുടെ എന്താ പറയുക, വീഡിയോസിൻ്റെ ലിങ്ക് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് വാട്സപ്പിലൂടെ 24 മണിക്കൂർ കഴിഞ്ഞാൽ അയച്ചു തന്നു കഴിഞ്ഞാൽ നമുക്ക് അതിനൊരു അല്ലേ ഒരു 4 ദിവസത്തിനുള്ളിൽ 5 ദിവസത്തിനുള്ളിൽ നമ്മളൊരു വീഡിയോയിൽ നറുക്കെടുപ്പ് 2 പേർക്ക് 2 കുർത്തീസ് നമ്മൾ കൊടുക്കുക അല്ലേ.
ഗിഫ്റ്റ് കൊടുക്കാം.
അപ്പം മാക്സിമം എല്ലാവരും ലിങ്കൊക്കെ വെക്കുക. അപ്പം കുറച്ച് ദിവസമായി നമ്മൾ പറയുന്നുണ്ട്, പക്ഷെ ആരും ലിങ്ക് അയച്ചു തരുന്ന മറ്റേ അതെ.
ഒരാൾ മാത്രം അയച്ചു തന്നിട്ടുള്ളൂ, അവരും തിരക്കിൽ എനിക്ക് അവനത് സ്കിപ്പ് വീട് ഫുള്ളായിട്ട് കാണില്ല എന്ന് തോന്നണു.
അപ്പൊ നമ്മൾ കുറച്ച് ആകുമ്പോഴല്ലേ നമുക്ക്. അതല്ലേ ഫോട്ടോസ് ചോദിക്കാം,
വേഗം എല്ലാരും ഫോട്ടോസാ ചോദിക്കണത്. ഇതെല്ലാം നിവർത്തി കാണിക്കുന്നത്, ഒരു പീസ് പോലും ഇല്ലാതെ നമ്മൾ നിവർത്തി കാണിക്കുന്നുണ്ട് അല്ലേ?
നിവർത്തി കാണിക്കുന്നുണ്ട് അല്ലേ?
അപ്പൊ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക.
അതെ, അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ.
പിന്നെ
അപ്പോൾ മാക്സിമം എന്താ വെച്ചാൽ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി.
പറയാം.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോയുമായി വരുമ്പോഴൊക്കെ ബൈ.